ഹലോ കൂട്ടുകാരെ, ഞാൻ നിൽക്കുന്നത് ട്രിവാൻഡ്രത്താണ്. ട്രിവാൻഡ്രത്ത് എന്ന് പറഞ്ഞാൽ നമ്മുടെ കനകക്കുന്ന് കൊട്ടാരത്തിലാണ് നിൽക്കുന്നത്. നമ്മുടെ ഈ ക്രിസ്മസ് അടിച്ച് പൊളിക്കാനായിട്ട് ഞാൻ അവിടെ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ ടിക്കറ്റ് എടുക്കാനുള്ള കൗണ്ടറിൽ നിൽക്കുന്ന വസന്തോത്സവത്തിന് 2 ടിക്കറ്റ് കിട്ടിയിട്ടുണ്ട്. ഒരു ടിക്കറ്റിന് 50 രൂപയാണ്. അപ്പോൾ എനിക്കും വൈഫിനും കൂടെ 2 ടിക്കറ്റ് എടുത്തു. അപ്പോൾ 100 രൂപ ആയിട്ടുണ്ട്. ആ കുട്ടികൾക്കാണെങ്കിൽ 30 രൂപ ടിക്കറ്റുണ്ട്. അപ്പോൾ ഇതിനകത്തേക്ക് കയറുന്ന പ്രവേശന സമയം എന്ന് പറയുന്നത് നമുക്ക് 6 മണി മുതൽ 11 മണി വരെയാണ് ഇതിനകത്തേക്ക് നമുക്ക് പ്രവേശിക്കാൻ പറ്റുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഫാമിലിയായിട്ടൊക്കെ വന്ന് ഇതൊക്കെ ഒന്ന് കാണേണ്ട കാഴ്ച. അതായത് ജനുവരി 6-ാം തീയതി വരെയൊക്കെയാണ് നമ്മുടെ ഈ കനകക്കുന്ന് കൊട്ടാരത്തിൽ നമ്മുടെ ഈ വിസ്മയ കാഴ്ചകൾ നമുക്ക് കാണിക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. അതായത് ട്രിവാൻഡ്രം ജില്ലയിലുള്ള എല്ലാ ആൾക്കാരും നമ്മുടെ ഈ കനകക്കുന്നിൽ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അതൊക്കെ കണ്ട് സെൽഫിയൊക്കെ എടുത്ത് ട്രിവാൻഡ്രം ജില്ല മാത്രമല്ല മറ്റുള്ള ജില്ലകളിലെ ആൾക്കാരൊക്കെയും ഇവിടെ ട്രിവാൻഡ്രത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതിമനോഹരമായിട്ടുള്ള കാഴ്ചയാണ് വസന്തോത്സവം. നമ്മൾ 2 ടിക്കറ്റുമായിട്ട് നമ്മൾ അകത്തേക്ക് നമ്മൾ പ്രവേശിക്കാൻ പോവുകയാണ്. അപ്പോൾ വസന്തോത്സവം അറിയാലോ നിങ്ങൾക്ക്, അതായത് കഴിഞ്ഞ വർഷത്തെ പൂക്കളെക്കാളും ഈ വർഷത്തെ ഒരുപാട് പൂക്കളും ലൈറ്റുകളും വർണ്ണങ്ങളും ഒറ്റൊക്കെ നമ്മൾ അതിമനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ് നമുക്കിവിടെ ഒരുങ്ങിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വന്ന് കാണുക. അപ്പോൾ ഞാൻ വീഡിയോയിലേക്ക് കിടക്കുകയാണ്. എല്ലാവരും എൻ്റെ വീഡിയോ കാണുക, ഇഷ്ടപ്പെടുക. കൂട്ടുകാരെ, ഈ ലൈറ്റൊക്കെ ഒന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ്. അയ്യോ, അതിമനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ് കേട്ടോ. ഞാൻ ഞെട്ടിപ്പോയി കേട്ടോ സംഭവം. ഇപ്രാവശ്യത്തെ ലൈറ്റും വർണ്ണങ്ങളൊക്കെ കണ്ട ഒത്തിരി പേര് സെൽഫി എടുക്കുന്നുണ്ട്, ഒത്തിരി പേര് ഇതെല്ലാം കണ്ട് ആസ്വദിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കുട്ടികളായിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റുന്ന അതിമനോഹരമായിട്ടുള്ള കാഴ്ചകൾ തന്നെയാണ് കേട്ടോ. ഈ ലൈറ്റിൻ്റെ വർണ്ണങ്ങളെന്ന് പറയുമ്പോൾ ശരിക്കും നമ്മളത് കണ്ടിരിക്കേണ്ട ഒരു കാഴ്ച തന്നെയാണ്. കാരണം ഇത് മാത്രമല്ല, ഇതിനകത്തോട്ട് ഒത്തിരി അധികം സംഭവങ്ങളുണ്ട് കേട്ടോ. അകത്തോട്ട് കയറി കഴിഞ്ഞാൽ നമുക്കെല്ലാം മനസ്സിലാവത്തില്ല.
ഹായ് കൂട്ടുകാരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ട്രിവാൻഡ്രത്താണ്. അപ്പം ട്രിവാൻഡ്രത്ത് മ്യൂസിയം കനകക്കുന്നിൻ്റെ അവിടെയാണ് ഞാൻ നിൽക്കുന്നത്. കാരണം ഈ വർഷത്തെ, അതായത് 2026 സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ, അതായത് നമ്മുടെ ഈ ക്രിസ്മസിന് ഏറ്റവും കൂടുതൽ ഇവിടെ വന്ന് കാണാനും ഒത്തിരിയധികം എന്ന് വെച്ചാൽ ഫ്ലവർ ഷോയും കുട്ടികൾക്കായാലും ഈ വെക്കേഷനിൽ, അതായത് നമുക്ക് അവർ പറഞ്ഞിരിക്കുന്ന ടൈം എന്ന് പറഞ്ഞാൽ ജനുവരി 6-ാം തീയതി വരെ ഇതിൻ്റെ ഷോയുള്ളൂ. അപ്പം പെട്ടെന്ന് വന്ന് കാണാത്ത ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ വന്ന് കാണുക. അപ്പം ഞാനൊരു വൈഫും കൂടെയാണ് വന്നേക്കുന്നത്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇവിടെ കയറി എല്ലാം കയറി കാണുന്നത്. അപ്പോൾ ബാക്കി വീഡിയോസിൻ്റെ എല്ലാ വിവരങ്ങളും ഞാൻ ഇതിലേക്ക് കൊടുത്തിട്ടുണ്ട്.
ഒന്നും പറയല്ല, കാഴ്ചയുടെ കാര്യത്തിലാണെങ്കിൽ ഒന്നും പറയല്ല, അടിപൊളിയാണ്. ലൈറ്റ് ആരാ ചെയ്തതാണെന്നറിയില്ല, പക്ഷെ എന്തായാലും ഞാനൊരു വൈഫും കൂടെ അടിച്ച് പൊളിക്കണം ഇത് ലൈറ്റൊക്കെ കണ്ട്. എന്തായാലും 100 രൂപ നമ്മൾ ടിക്കറ്റ് എടുത്തതിൽ നമുക്ക് ഒരു നഷ്ടവുമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കയറി കാണേണ്ട കാഴ്ചകൾ തന്നെയാണ്, അതിമനോഹരമായിട്ടുള്ള കാഴ്ചകൾ. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ ട്രിവാൻഡ്രത്ത് ഞാൻ വിചാരിച്ചു ലൈറ്റുകൾ ഈ പ്രാവശ്യം കുറവായിരിക്കും എന്നാണ് കരുതിയത്. പക്ഷേ കഴിഞ്ഞ വർഷത്തെക്കാളും ഈ പ്രാവശ്യം നല്ല ലൈറ്റ്സും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇവരെല്ലാവരും നമുക്ക് കാണാൻ പറ്റുന്ന നല്ലൊരു കാഴ്ച തന്നെയാണ് കേട്ടോ. അപ്പം വരിക, കുട്ടികളായിട്ടൊക്കെ വരിക. ഈ ഒരു വെക്കേഷന് നമ്മൾ ശരിക്കും കണ്ടിരിക്കുന്ന കാഴ്ച തന്നെ കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ജനുവരി 6-ാം തീയതി വരയ്ക്ക് മാത്രമേ ഇതുള്ളൂ എൻട്രി. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ അവർ പിന്നെ ഇത് നിർത്തുകയാണ്. അപ്പോൾ അതുകൊണ്ട് കണ്ടിരിക്കുന്ന കാഴ്ച തന്നെയാണ്. സെൽഫി, ഫോട്ടോസ് അങ്ങനെ ഒത്തിരി അധികം കാണാം നിങ്ങൾക്ക് പറ്റും. എല്ലാവരും വരിക. പിന്നെ ഞാൻ അകത്തോട്ട് കയറിയപ്പോൾ എനിക്ക് അത്ഭുതമായിട്ട് തോന്നിയിട്ടുള്ള ഡ്രാഗൺ ചെയ്ത് വെച്ചിരിക്കുന്നത്. എൻ്റെ പൊന്നെ, എന്നാ അടിപൊളി സെറ്റപ്പ് എന്നറിയാമോ? നമുക്കിത് എല്ലാവരും അതിൻ്റെ അടുത്ത് നിന്ന് സെൽഫി എടുക്കുന്നുണ്ട്, വീഡിയോ എടുക്കുന്നുണ്ട്. പക്ഷെ അത് കാണേണ്ട കാഴ്ച തന്നെയാണ്. എല്ലാവരും നിങ്ങളത് കാണുക കേട്ടോ. ഡ്രാഗണൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്നത് നല്ല അടിപൊളിയായിട്ടാണ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും അതൊക്കെ കണ്ടൊന്ന് ആസ്വദിക്കുക കേട്ടോ. അതിൻ്റെ ലൈറ്റും വർണ്ണങ്ങളും നിങ്ങളെല്ലാവരും കാണുക കേട്ടോ. ഞാൻ വീഡിയോയിൽ കാണിക്കാം. അവൾ ഈ കാഴ്ച കണ്ടിട്ട് അവൾ പറയാ സെൽഫിയും വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടി പറയാം. അപ്പം ഞാൻ അവളെ എൻ്റെ കൂടെ ഇങ്ങനെ പറ്റി നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് അവളാണെങ്കിൽ ഈ സെൽഫിയും ഫോട്ടോ ഒക്കെ എടുത്ത് കഴിഞ്ഞപ്പോൾ അവൾക്കാണെങ്കിൽ ഐസ്ക്രീം കൊതിയായിട്ട് വയ്യ. എന്നോട് പറയാം ഐസ്ക്രീം വാങ്ങിച്ചു കൊടുക്കുക. അങ്ങനെ ഞങ്ങൾ രണ്ട് ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ ഈ ഇതെല്ലാം കണ്ട് ഈ ലൈറ്റൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ ആസ്വദിക്കുക. അപ്പോൾ രണ്ട് ഐസ്ക്രീം കൂടെ കഴിച്ചുകൊണ്ട് നമ്മൾ നിൽക്കാമെന്ന് കരുതി. അപ്പോഴേ ബാക്കിയുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഒരുപാട് നടക്കണം, നമ്മൾ തളർന്നു പോയി നടന്ന് നടന്ന്. എങ്കിലും നിങ്ങൾക്ക് കാണിച്ചു തരാം വീഡിയോ. നമുക്ക് ഒത്തിരി അധികം നടക്കാനുണ്ട് കേട്ടോ. നടന്ന് വന്നാലേ ഇതിന് അവിടെ വന്നിട്ട് നമുക്ക് എല്ലാ കാഴ്ചകളും നമ്മൾ കാണാൻ പറ്റത്തുള്ളൂ. അപ്പം ഒരുപാട് ദൂരം നമ്മൾ നടന്ന് കയറി വരേണ്ടി വരും. അപ്പോൾ ഇത് മൊത്തം ഈ കനകക്കുന്ന് കൊട്ടാരം മൊത്തം നമ്മൾ മൊത്തത്തിൽ കറങ്ങി തിരിച്ചാൽ മാത്രമേ നമുക്കിവിടെ മൊത്തം കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതെല്ലാം കണ്ട് നമുക്ക് ആസ്വദിച്ച് പോകാൻ പറ്റുള്ളൂ.
ഞങ്ങൾ ഇവിടെ മൊത്തം കണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ എല്ലാം കണ്ടിട്ട് ഞങ്ങൾ ഈ ഫ്ലവർ ഷോ ഒക്കെ കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇങ്ങ് മുകളിൽ വരെ കയറിയിരിക്കുന്നത്. തളർന്നിട്ട് വയ്യ. അങ്ങനെ ഇവിടെ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കുകയാണ്. ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് വീട്ടിൽ പോകാൻ. ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ സമയം ഒരുപാടായി. അപ്പോൾ എന്തായാലും ഈ ഒരു ഇത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ കൂടെ വന്നത്. അപ്പം എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടട്ടെ. അപ്പോൾ ജനുവരി 6-ാം തീയതി വരെ ഉണ്ട്. അപ്പം കുട്ടികൾക്ക് 30 രൂപ ടിക്കറ്റേ ഉള്ളൂ. പിന്നെ വലിയ ആൾക്കാർക്ക് 50 രൂപയാണ് ഒരാൾക്ക്. രണ്ടു പേർക്ക് 100 രൂപയൊക്കെയാണ്. ഞങ്ങൾക്ക് രണ്ടു പേർക്ക് 100 രൂപ ആയിട്ടുണ്ട്.
Right before I go, that's the time that I'm gonna show all the crazy things that I'm gonna do to you, baby. Ooh. I want you to make me uncomfortable.
ഇത് നമ്മുടെ ട്രിവാൻഡ്രത്തെ വിശേഷം ഇത്രയൊക്കെയാണ്. അപ്പോൾ വസന്തോത്സവം എല്ലാവരും കയറി കാണാൻ വേണ്ടി നോക്കുക. മാക്സിമം മറ്റുള്ള ജില്ലക്കാരൊക്കെ വരുന്നുണ്ടെങ്കിൽ വന്ന് കാണുക. അടിപൊളിയായിട്ടാണ് അവർ കളറിൻ്റെ ലൈറ്റും എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും. ഫോട്ടോസ് എടുക്കാം, സെൽഫി എടുക്കാം, അങ്ങനെ പല ഐറ്റങ്ങളും ചെയ്യാൻ കേട്ടോ. ഇനിയിപ്പോൾ ന്യൂ ഇയറിനാകുമ്പോൾ അതിനേക്കാളും വെടിക്കെട്ടായിരിക്കും ഇതിനകത്ത്, സൂപ്പറായിരിക്കും. അപ്പോൾ എല്ലാവരും വരിക, വരാതിരിക്കരുത്.
You're gonna give it to me right. Give me everything that you got to give. Then show me the light. Wanna go down, stay, kissing your feet and you make me crazy.
ആ ഇതെല്ലാം ഒറിജിനലാണ്.
Yeah. I wanna go downstairs, kissing your feet and you make me crazy. Wanna get low, wanna get